സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം
ആജ്ഞാചക്രത്തിലൊരു തുടിപ്പ് പോലെ ചില സമയത്ത് വരുന്നത്. അത്രയ്ക്ക് ഗംഭീരമായിട്ട് ചൊല്ലാൻ, അതിൻ്റെ ആ താളം ഉൾക്കൊണ്ട് തന്നെ ചൊല്ലുന്നതിന് മാഡം ഞങ്ങളെ പ്രാക്ടീസ് ചെയ്യിച്ചു.
ചത്വാരിംശത് ചതുശത്വാരിംശത് ഷത് അവിടെ നിർത്തണം കേട്ടോ. ചതുശത്വാരിംശത്. ആ അടുത്ത വരി വസുദള കലാശ്രത്രിവലയ വസുദള കലാശ്രത്രിവലയ.
അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ എവിടുന്നാന്ന് അറിഞ്ഞില്ല, ഒരു കുഞ്ഞു സർപ്പം വന്ന് ഞങ്ങളുടെ ആ റൂമിൻ്റെ വാതിക്കെ, അത് എവിടുന്നാ വന്നേന്ന് പോലും ഞങ്ങൾക്ക് അറിയുന്നില്ല, എഴഞ്ഞു പോയി. ഞങ്ങളത് നോക്കി നിൽക്കുകയായിരുന്നു. ദൈവം ഒരു സർപ്പത്തിൻ്റെ ഒരു രൂപത്തിൽ വന്ന് അത് കേൾക്കാൻ നിന്നയാണോന്ന് പോലും ഞങ്ങൾക്ക്. ജടയങ്കാവിൽ ആലീസ് ഉണ്ണികൃഷ്ണൻ വരുന്ന ഒരു നിമിത്തമായിട്ട് വന്നതാണ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കര ജടയൻകാവ് ദേവീക്ഷേത്രത്തിലാണ്. ഞാനിവിടെ വരാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഒരു വർഷം ഒരു ലളിതാ സഹസ്രനാമത്തെക്കുറിച്ച് ഞാനൊരു പ്രഭാഷണം ചെയ്തു. അതിൻ്റെ പേരിലാണ് അന്ന് ഞാനിവിടെ വന്ന് പ്രഭാഷണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വളരെ ഭക്തരായ ഒരുപാട് സ്ത്രീജനങ്ങളെ അല്ലെങ്കിൽ വനിതകളെ കാണാനിടയായി. അപ്പം അവർക്ക് ഈ ലളിതാ സഹസ്രനാമം പഠിക്കണമെന്ന് ഭയങ്കരമായ ആഗ്രഹമുണ്ടായി. അങ്ങനെ ഞാൻ അവർക്ക് ഒരു പത്ത് നാൽപ്പത് പേരടങ്ങുന്ന ഒരു സംഘത്തിന് ക്ലാസ് ആരംഭിച്ചു. അവർ വളരെ ഭംഗിയായി ലളിതാ സഹസ്രനാമം പഠിച്ചു, അവർ ചൊല്ലാൻ തുടങ്ങി. ഞാൻ അതിനുശേഷം ആ അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മളിനിയും പോകേണ്ടതുണ്ട്. ലളിതാ സഹസ്രനാമം പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനടുത്ത ഘട്ടത്തിലേക്ക് പോകണം. അതിന് അതിൻ്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് നമ്മൾ സൗന്ദര്യലഹരി പഠിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാനിപ്പോൾ സൗന്ദര്യലഹരി അവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഒരുപാട് ദൂരം അവർക്ക് സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ആധ്യാത്മിക പാഠത്തിൻ്റെ ആദ്യത്തെ പടിയേ ആയിട്ടുള്ളൂ. ലളിതാ സഹസ്രനാമം, സൗന്ദര്യലഹരി, ശിവാനന്ദ ലഹരി, ദേവി മാഹാത്മ്യം, നാരായണീയം, അങ്ങനെ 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 പോയി നമ്മുടെ ദേ വേദങ്ങളുടെ എല്ലാം സൂക്തങ്ങൾ, രുദ്രം വരെ പഠിപ്പിച്ചിട്ട് ഇവരെ എനിക്കൊരു നല്ല ആധ്യാത്മികമായ ഒരു തലത്തിലേക്ക് ഉയർത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. കേരളത്തിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ഇങ്ങനെയുള്ള ആധ്യാത്മിക പാഠങ്ങൾ തുടങ്ങേണ്ടതാണ്. കുഞ്ഞുങ്ങളായാലും സ്ത്രീകളായാലും എല്ലാവരും ആധ്യാത്മികമായ പാതയിലേക്ക് വരണമെന്ന് തന്നെയാണ് എൻ്റെ ഭയങ്കരമായ ആഗ്രഹം. അതിനുവേണ്ടി ഏത് രീതിയിലുള്ള സഹായവും സഹകരണവും ചെയ്യുവാൻ എനിക്ക് വളരെ സന്തോഷമേ ഉള്ളൂ. എല്ലാവരെയും ഈ ഒരു ക്ലാസ്സിലേക്ക് ഞാൻ വളരെയധികം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
വന്നപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് ചോദിച്ചേ, മാഡം മാഡത്തിൻ്റെ ആ ഒരു ആലാപനം കേട്ട് ഞങ്ങൾ വല്ലാതെ ഒരു ലോ ഒരു ഒരു വല്ലാത്തൊരു അനുഭൂതിയിലിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ചോദിച്ചു, മാഡം ഞങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരാമോ? അപ്പോൾ വളരെ സന്തോഷത്തോടെ, കാരണം ആലീസ് എന്ന വ്യക്തിത്വത്തിൽ നിന്ന് ഇങ്ങനെയൊരു ഹിന്ദുത്വത്തിൻ്റെ സനാതനധർമ്മം ഉയർത്തിക്കൊണ്ടുവരാൻ അത് എത്രത്തോളം ഉണ്ടെന്നറിയാനും ഞങ്ങൾക്ക് മാഡത്തിൽ നിന്ന് കഴിഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ഇത് പഠിക്കണം എന്നുള്ള അതിയായ ആഗ്രഹം. ലളിത സഹസ്രനാമം ഞങ്ങൾ സ്ഥിരം ചൊല്ല എത്രയോ വർഷങ്ങൾ കൊണ്ട് ചൊല്ലാറുണ്ട്. അപ്പം മാഡം ഞങ്ങളോട് പറഞ്ഞു, ഇതല്ല, നിങ്ങൾ സൗന്ദര്യലഹരിയിലേക്കാണ് അടുത്തത് പോകേണ്ടത്. അപ്പം മാഡത്തോട് ചോദിച്ചു, സമയം കണ്ടെത്തി കൊല്ലത്ത് നിന്ന് ഇവിടെ വരെ വന്ന് ഞങ്ങളെ പഠിപ്പിക്കാനെടുത്ത മഹാമനസ്കതയ്ക്ക് മുമ്പിൽ ഞങ്ങൾ ആദ്യം നമിക്കുന്നു.
ഒപ്പം തന്നെ ഇത് ചൊല്ലിക്കഴിയുമ്പോൾ നമുക്ക് ഞങ്ങളൊക്കെ ഞാനൊക്കെ നാ ജോലിക്കൊക്കെ പോവുക, പക്ഷേ ഇതിന് സമയം കണ്ടെത്തി ഞങ്ങൾ ചൊല്ലിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ആജ്ഞാചക്രത്തിലൊരു തുടിപ്പ് പോലെ ചില സമയത്ത് വരുന്നത്. അത്രയ്ക്ക് ഗംഭീരമായിട്ട് ചൊല്ലാൻ, അതിൻ്റെ ആ താളം ഉൾക്കൊണ്ട് തന്നെ ചൊല്ലുന്നതിന് മാഡം ഞങ്ങളെ പ്രാക്ടീസ് ചെയ്യിച്ചു. അത് അതേപോലെ എല്ലാവരും ഞങ്ങളൊരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി എല്ലാവരും ഓരോ ദിവസവും ഇത്ര ഇത്ര ശ്ലോകങ്ങൾ ചൊല്ലിയിടും. അതിനകത്ത് തിരുത്തുണ്ടെങ്കിൽ ഞങ്ങൾ തിരുത്തി അന്യോന്യം തിരുത്തി നല്ലൊരു കൂട്ടായ്മയിലൂടെ മാതൃസമിതി ഇതിനെ ഉയർത്തിക്കൊണ്ട് വരണം വരുന്നുണ്ട്. അത് ഭാവിയിൽ ഞങ്ങൾക്കതൊരു വലിയ ആത്മാ ആധ്യാത്മികതയിലേക്കുള്ള ഒരു നീക്കമായിരിക്കും എന്നുകൂടി ഞങ്ങൾക്ക് തോന്നുകയാണ്. എങ്കിലും മാഡം ഇത്രയും വലിയൊരു മന മഹാമനസ്കത കാണിച്ചതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമാണ്. ഞങ്ങളെ ദേവി ഒരു നിയോഗമായി ഞങ്ങൾക്ക് കൊണ്ടു തന്ന ഒരു എന്താ ഹിന്ദുത്വത്തെ പറ്റി അറിയാനുള്ള ഒരു അവസരം കൂടിയാണ് ഇതെന്ന് ഞങ്ങൾ വിചാരിക്കുകയാണ്.
പുരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീ സ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീം ആപീനവക്ഷോരുഹാം പാണിഭ്യാം അളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാം അംബിക.
നമ്മൾ ഒരു ഒഴുക്കിനങ്ങ് ചെല്ലുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, ഓരോ വാക്കും എവിടെ നമ്മൾ അതിന് ഊന്നൽ കൊടുക്കണം, ഏത് വാക്കുകൾ എവിടെ വെച്ച് പിരിച്ച് പറയണം എന്നൊക്കെ വ്യക്തമാക്കി തന്നു. അത് ചൊല്ലിക്കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് കുറച്ചുകൂടെ ആ ലളിതാ സഹസ്രനാമത്തിൻ്റെ അർത്ഥം അറിഞ്ഞ് ആ ദേവിയെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങളിപ്പോൾ ലളിതാ സഹസ്രനാമം എല്ലാ വെള്ളിയാഴ്ചകളിലും ചൊല്ലാറുള്ളത്.
സമയം കണ്ടെത്തുകയല്ല ചെയ്യുന്നത്, ഞാൻ ഇതും കൂടി എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാക്കി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ആ ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരുപാട് പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഗാനമേള ചെയ്യുന്നുണ്ട്, എൻ്റെ നാട്ടിൽ തന്നെ ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്, അതിന് അതിൻ്റെ കൂടെ ഞാൻ പ്രഭാഷണങ്ങൾ ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല തിരക്കോടുകൂടി പോകുന്ന ഈ സമയത്ത് തന്നെയാണ് ഞാൻ ഈ ഒരു ക്ലാസ്സും വളരെ സന്തോഷപൂർവ്വം ഏറ്റെടുത്തത്. എനിക്കതിന് വളരെ സന്തോഷമേ ഉള്ളൂ. കാരണം ആധ്യാത്മിക കാര്യത്തിൻ്റെ ഏറ്റവും വലിയൊരു തലത്തിലേക്ക് എത്തിപ്പെടാനുള്ള എൻ്റെ ഒരു ആദ്യത്തെ കാൽവയ്പ് കൂടിയാണിത്. അപ്പോൾ അതുകൊണ്ട് വളരെ
നല്ല രീതിയിലങ്ങോട്ട് അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കി ചൊല്ലാനോ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. പക്ഷേ ഇപ്പം മാമിനെ ഞങ്ങൾക്ക് കിട്ടിയത് കൊണ്ട് ഞങ്ങൾക്ക് നല്ലൊരു അനുഭവമാണ്, ഞങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഉണ്ടാകും എന്ന് നല്ലൊരു പ്രതീക്ഷയുണ്ട്. ഇപ്പം ഞങ്ങൾ ലളിതാ സഹസ്രനാമം കഴിഞ്ഞ് സൗന്ദര്യലഹരിയിലേക്ക് തുടങ്ങി. അത് ഞങ്ങൾ പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഞങ്ങൾക്ക് വലിയൊരു അഭിമാനമാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ മേമിനെ കിട്ടിയത്. അതുകൊണ്ട് എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. ഇവർ.
കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ തന്നെ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ തന്നെ ഭയങ്കര മാറ്റങ്ങൾ ഞങ്ങൾക്ക് അനുഭവപ്പെടുകയാണ് ചെയ്യുന്നത്. എന്തൊക്കെയോ വന്ന് ചേരുന്ന ദോഷങ്ങളെല്ലാം എതിലേക്കൂടെയൊക്കെയോ സൊല്യൂഷൻ കണ്ടെത്തി പോകുന്ന ഒരു അനുഭവം കൂടി ഇതിൻ്റെ കൂടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ അവർ വന്നിരുന്ന് കേൾക്കുകയാണ്. ആ ഒരു താളത്തിലുള്ള ആ ചൊല്ലക്കവും എല്ലാം കൂടെ എല്ലാ മാതൃസമിതി അംഗങ്ങളും കൂടെ പാടുമ്പോൾ നല്ല ഒരു അനുഭൂതി ഉണ്ടായി.
ന ഖലു കുശലസ്പന്ദിതുമപി अधस्त्वामाराध्यां हरिहरविरिञ्चादिभिरपि प्रणन्तुं स्तोतुं वा कथमकृतपुण्यः प्रभवति।
അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ എവിടുന്നാന്ന് അറിഞ്ഞില്ല, ഒരു കുഞ്ഞു സർപ്പം വന്ന് ഞങ്ങളുടെ ആ റൂമിൻ്റെ വാതിക്കെ, അത് എവിടുന്നാ വന്നേന്ന് പോലും ഞങ്ങൾക്ക് അറിയുന്നില്ല, എഴഞ്ഞു പോയി.
കൂടെ എല്ലാവരുടെ മുമ്പിൽ കൂടെ ഇഴഞ്ഞു പോയി.
ഞങ്ങളത് നോക്കി നിൽക്കുകയായിരുന്നു. ദൈവം ഒരു സർപ്പത്തിൻ്റെ ഒരു രൂപത്തിൽ വന്ന് അത് കേൾക്കാൻ നിന്നയാണോന്ന് പോലും ഞങ്ങൾക്ക് അത്ഭുതം ഉണ്ടായി. എങ്കിലും അതൊരു ഞങ്ങൾക്കൊരു വല്ലാത്തൊരു അനുഭൂതിയാണ് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്.
ശിവശക്ത്യാ യുക്തോ യതി ഭവതി ശക്തഃ പ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശലസ്പന്ദിതുമപി. അധസ്ത്വാമാരാധ്യാം ഹരിഹരവിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാ കഥമകൃത പുണ്യപ്രഭവതി.
കഴിഞ്ഞ് സൗന്ദര്യലഹരിയിലോട്ട് തുടങ്ങി. ഞങ്ങൾ അഞ്ച് ശ്ലോകം പഠിച്ചു. മാഡം പഠിപ്പിച്ച് അഞ്ച് ശ്ലോകം വരെ പഠിച്ചിപ്പം ഇരിക്കുക. അടുത്തതിപ്പം ഇന്ന് മാഡം ബാക്കി പഠിപ്പിക്കും. ഞങ്ങൾക്കെല്ലാം നല്ല രീതിയിൽ മാഡത്തിൻ്റെ കൂടെ നിന്ന് പഠിക്കണം. എല്ലാത്തിനും നമുക്ക് ആഗ്രഹമുണ്ട്. മാഡം അതിന് ഒരുങ്ങി നിൽക്കുവാണ്.
ത്വമേകാ നൈവാസി പ്രകടിതവരാഭീത്യഭിനയ ഭയാത്രാതും ദാതും ഫലമപി ച വാഞ്ചാസമതിഗം ശരണ്യേ ലോകാനാം തവ ഹി ചരണാവേവ നിപുണൗ. ഹരേ സ്ത്വാമാരാധ്യ പ്രണതജനസൗഭാഗ്യജനനീ പുരാ നാരീ ഭൂത്വാ പുരരിപുമപി ക്ഷോഭമനയത് ന ഖലു കുശലസ്പന്ദിതുമപി. അധസ്ത്വാമാരാധ്യാം ഹരിഹരവിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാ കഥമകൃശക്തി.